നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഇത്തവണ സ്വകാര്യ മേഖലയ്ക്ക് 4 ദിവസത്തെ ബലി perunaal അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മാസം 27 മുതൽ 30 വരെ അവധിയായിരിക്കുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ശനി ഞായർ വാരാന്ത്യ അവധിയുള്ളവർക്ക് ഇത് 6 ദിവസത്തെ അവധിയായി നീളുന്നു. ശമ്പളത്തോടുകൂടി ഏറ്റവും ദൈർഘ്യമേറിയ അവധിയാണ് ഇത്തവണ സ്വകാര്യ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് ലഭിക്കുന്നത്. ജീവനക്കാർ ജൂലൈ 3-നാണ് വീണ്ടും ജോലിക്കെത്തുക. ബലിപെരുന്നാൾ അവധിക്ക് മുൻപുള്ള വാരാന്ത്യം കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു ദിവസം, അതായത് 26-ന് ജോലി ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ചില പ്രവാസികൾ ഈ ദിവസം അവധിയെടുത്ത് 9 ദിവസത്തെ ഇടവേളയിൽ നാട്ടിൽ പോയി വരാൻ ആലോചിക്കുന്നുമുണ്ട്. വേനൽക്കാല അവധിക്ക് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചവർ ബലിപെരുന്നാൾ അവധികൾ കൂടി ചേർത്ത് യാത്ര തിരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 19-ാം തീയതിയായ ഇന്ന് ദുൽഹജ് ആദ്യ ദിവസമാണെന്ന് സൗദി ഇന്നലെ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് ഗൾഫിൽ അറഫ ദിനം 27-നും ബലി പെരുന്നാളിന്റെ ആദ്യ ദിനം 28-നും ആയിരിക്കും. വേനൽക്കാല അവധിയും പെരുന്നാളും ഒന്നിച്ചെത്തിയതോടെ പ്രവാസികൾ നാട്ടിലേക്ക് കുതിക്കാനുള്ള പ്ലാനിലാണെങ്കിലും ഇതിന് വെല്ലുവിളിയായി നിൽക്കുന്നത് ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്ക് തന്നെയാണ്. ടിക്കറ്റ് നിരക്ക് റോക്കറ്റ് വേഗത്തിൽ കുതിക്കുമ്പോൾ എങ്ങനെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കും? നാട്ടിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്ന പ്രവാസികളുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള വർധനവാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കിൽ വരുത്തിയിരിക്കുന്നത്. ഈ മാസം 26-ന് സ്കൂൾ അടയ്ക്കുന്നതും ബലിപെരുന്നാൾ അവധിയുമെല്ലാം മുന്നിൽ കണ്ട് നാട്ടിലെത്താൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ടിക്കറ്റ് വർധനവ് നൽകുന്ന സാമ്പത്തിക ബാധ്യത ചെറുതല്ല. ഈ മാസം മുഴുവനും അടുത്ത മാസവും കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും ശരാശരി 35,000 രൂപയിലധികമാണ് ടിക്കറ്റിന് ചാർജ്. ഒരു കുടുംബത്തിന് യാത്ര ചെയ്ത് തിരിച്ചു വരാൻ ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം രൂപയെങ്കിലും pravasi കുടുംബങ്ങൾ കയ്യിൽ കരുതേണ്ട അവസ്ഥയാണ്. ഗോഫസ് എയർലൈൻ സർവീസുകൾ നിർത്തിയതും എയർ ഇന്ത്യ സർവീസുകൾ കൊച്ചിയിലേക്ക് മാത്രമാക്കിയതും യാത്രാ പ്രതിസന്ധി രൂക്ഷമാക്കിയെന്നാണ് ട്രാവൽ ഏജന്റുമാരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം ചാർട്ടർ വിമാനം ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനം വന്നെങ്കിലും ഇതിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ടിക്കറ്റ് നിരക്ക് വർധനവ് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. എന്തായാലും ബലിപെരുന്നാൾ അവധി കൂടി പ്രഖ്യാപിച്ചതോടെ എന്തായാലും ഇക്കാര്യത്തിൽ ഉടനടി ഒരു തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.